നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Gasa അതിർത്തിയോട് ചേർന്ന് ഇസ്രയേൽ സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായും പുതിയ താവളം സജ്ജമായതായും റിപ്പോർട്ട്. രണ്ട് സൈനിക താവളങ്ങളിലായി 800-ലേറെ സൈനിക വാഹനങ്ങളുള്ളതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വടക്കൻ അതിർത്തിയോട് ചേർന്ന് 120 വാഹനങ്ങളും നെഗേവ് മരുഭൂമിക്കരികെ 700 വാഹനങ്ങളുമാണ് ഉള്ളത്. ഗാസയിലുടനീളം ഇസ്രയേൽ വീടുകൾ നശിപ്പിച്ചതോടെ അഭയമില്ലാതായ 14 ലക്ഷത്തിലേറെ പാലസ്തീനികളാണ് തമ്പുകളിലും മറ്റുമായി റഫയിൽ ഇപ്പോൾ തിങ്ങിക്കഴിയുന്നത്. ഇവിടെ കരയാക്രമണത്തിന് ഇസ്രയേൽ സേനാവിന്യാസം അവസാന ഘട്ടത്തിൽ എത്തി എന്നാണ് റിപ്പോർട്ട്. റാഫയിൽ കരയാക്രമണം നടത്തിയാൽ മനുഷ്യ ദുരന്തമാകുമെന്ന് ലോകമൊന്നടങ്കം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവിടെയുള്ള സാധാരണക്കാർ കൂട്ടമായി വംശഹത്യക്കിരയാകുമെന്ന ആശങ്കയാണ് എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്നത്. എന്നാൽ പിൻവാങ്ങാനില്ല എന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കൂട്ടക്കുരുതിക്ക് അവസാനവട്ട ഒരുക്കങ്ങൾ അതിവേഗം നടക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ പ്രകാരം ഗാസയ്ക്ക് പുറത്തായി 9 സൈനിക പോസ്റ്റുകൾ ഇസ്രയേൽ തയ്യാറാക്കിയിട്ടുണ്ട്. 3 എണ്ണം കഴിഞ്ഞ വർഷം അവസാനവും അവശേഷിച്ച 6 എണ്ണം ജനുവരി, മാർച്ച് മാസങ്ങളിലേതുമാണ്. ഗാസയിൽ ഉടനൊന്നും സൈനിക നീക്കം അവസാനിപ്പിക്കൽ ഇസ്രയേൽ പരിഗണനയിൽ ഇല്ല എന്ന സൂചന നൽകുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഇസ്രയേലിന് 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം US പാസാക്കിയിട്ടുണ്ട്. 2 ലക്ഷം കോടി രൂപയിലേറെ വില വരുന്ന ആയുധങ്ങളും അനുബന്ധ സൗകര്യങ്ങളും പുതിയതായി US വക എത്തുന്നത് ഗാസയെ കൂടുതൽ ചാരമാക്കാൻ സഹായിക്കും എന്ന് ഉറപ്പാണ്. ഒരു വശത്തുകൂടി ഇസ്രയേലിന് ആയുധം കൈമാറി കൂട്ടക്കൊലയ്ക്ക് സർവ്വ പിന്തുണയും നൽകുന്ന അമേരിക്ക തന്നെ റാഫ ആക്രമിക്കുന്നതിനെതിരെ വളരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയോട് ചേർന്ന് ഒരുങ്ങി നിൽക്കുന്ന സൈനിക വാഹനങ്ങൾ ആക്രമണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ 18-ന് US Israel ഉദ്യോഗസ്ഥ നേതൃത്വം തമ്മിൽ കണ്ടിരുന്നു. സൈനിക നീക്കത്തിന് US പിന്തുണ പ്രഖ്യാപിച്ചതായാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. സിറിയയിൽ കോൺസുലേറ്റ് തകർത്തതിന് മറുപടിയായി ഇസ്രയേലിൽ ഇറാൻ ആക്രമണവും അതിന് പ്രതികാരമായി ഇറാനിൽ ഇസ്രയേൽ ആക്രമണവും നടന്നത് അവസരമാക്കിയാണ് റാഫയിൽ കുരുതിക്ക് ഇസ്രയേൽ ഒരുങ്ങുന്നത്. ഇതിനിടെ ഗസയിൽ റഫയോട് ചേർന്ന് പുതിയതായി നിരവധി ടെന്റ് ക്യാമ്പുകൾ നിർമ്മിക്കുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് റഫ ആക്രമണം മുന്നിൽ കണ്ടാണ് എന്ന് തന്നെയാണ് വാർത്താ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ട്. എന്നാൽ നിലവിൽ ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ടെന്റ് ക്യാമ്പ് സ്ഥാപിക്കുന്നതെന്നും റഫ ആക്രമണവുമായി ബന്ധമില്ല എന്നുമാണ് പലസ്തീൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസികളോട് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലിന് അമേരിക്ക 2600 കോടി ഡോളറിന്റെ സൈനിക സഹായം കൂടി നൽകുന്നു എന്ന വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. ഇസ്രയേൽ, യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്ക് 9500 കോടിയുടെ സൈനിക സഹായം നൽകുന്ന ബിൽ US senate പാസാക്കിയതാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുമായി 790 ദിവസമായി യുദ്ധം തുടരുന്ന യുക്രൈന് 61 ബില്യൺ ഡോളറാണ് നൽകുന്നത്. ഗാസയിൽ 201 ദിവസമായി മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രയേലിനും 2600 കോടി ഡോളർ നൽകും. ചൈനയ്ക്കെതിരായ നീക്കങ്ങൾക്ക് വേണ്ടി തായ്വാന് 812 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് വിതരണം ചെയ്യുന്നത്.
US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ പലസ്തീനികൾക്കെതിരെ യുദ്ധക്കുറ്റം ചെയ്യുകയാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിക്കുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള എല്ലാ ആയുധ കൈമാറ്റവും നിർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. Malayalivartha Inside.